ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. richus family എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് രാവിലെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ രാവിലെ ഇന്നൊരു ചെറിയ പലഹാരം ഉണ്ടാക്കാൻ പോണതാണത്. കുറച്ച് ഉപ്പ് ഇങ്ങനെ ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കാൻ പോവാണ്. തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. പിന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ട് പ്രസ്സിൽ പരത്തണം. ഇനി നമ്മൾ ഈ ചട്ടി നന്നായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സ്വല്പം നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നെയ്യിനെ നമ്മളെല്ലായിടത്തേക്കും ഒന്നാക്കിയതിന് ശേഷം നമ്മൾ ആ പ്രസ്സിൽ പരത്തി വെച്ച സംഭവം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടോ? അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ഇത്തിരി നെയ്യ് ഇങ്ങനെ എല്ലായിടത്തൊന്ന് ആക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഇന്ന് ഒരു പലഹാരമാണത്. ഇതിലേക്ക് പിന്നെ കറിയൊന്നും ആവശ്യമില്ല, നമുക്കിത് വെറുതെ ഇങ്ങനെ കഴിക്കാം. ഇതിപ്പോൾ കറിയൊന്നും നിർബന്ധമില്ല, വേണമെന്ന് നിർബന്ധമുള്ളവരില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇതൊന്നും ഇവിടെ ഉണ്ടാക്കില്ല. കറി ഒഴിച്ച് കഴിക്കാൻ പറ്റിയത് മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഇതിപ്പോൾ വലിയ നിർബന്ധമില്ല ഞങ്ങൾക്ക് കറി വേണമെന്ന്, അതുകൊണ്ടാണ് അങ്ങനെ മറിച്ചിട്ടിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കണം. നല്ല രസമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മളുടെ പലഹാരമാണത്. പിന്നെ നമ്മുടെ ജാച്ചുമോളുടെ കുറച്ച് കുസൃതിത്തരും അവളുടെ കുറച്ച് കളികളൊക്കെ നമുക്ക് കാണാം. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഒക്കെ കൊടുക്കുക, പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് കയറി വരട്ടെ ഞങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം അത് ചെയ്യുക. അപ്പം നടത്തേ നമ്മുടെ ജാച്ചു മോളുടെ കുറച്ച് കുസൃതിയൊക്കെയാണ്, വേറെ കാര്യമായിട്ടൊന്നും നമുക്ക് ഇല്ല വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട്.
മൂക്കട മൂക്ക്, മൂക്കട മൂക്ക്. മൂക്കട മൂക്ക്. വാ. മൂക്കടെ മൂക്ക്. മമ്മന്റെ കുട്ടിയെവിടെ? വാ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വായോ. മമ്മന്റെ കുട്ടിയെവിടെ? മമ്മന്റെ കുട്ടി. ആ. മൂക്ക് കാണിച്ചു കൊടുത്ത ഉണ്ണിക്ക്, മൂക്ക് കാണിച്ചു കൊടുത്ത. മമ്മന്റെ കുട്ടിയെവിടെ? മമ്മന്റെ കുട്ടി എവിടെ? കുഞ്ഞെവിടെ? ഞൊട്ടിയ ആ നൊട്ട് ആ. ഇങ്ങനെ. ഉണ്ണി കാണിച്ചു കൊടുക്ക്, ഉണ്ണി കാണിച്ചു കൊടുക്ക്. ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത ഉണ്ണിക്ക്, ടാറ്റ കൊടുത്ത ഉണ്ണിക്ക്. ആ ടാറ്റ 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 എവിടെയാ? ടാറ്റ ലായിലോട്ടി ഊട്ടി ലായിലോട്ടി. പാപ്പം തിന്നാൻ കയ്യൊട്ട്, പാപ്പം തിന്നാൻ കയ്യൊട്ട്, കയ്യൊട്ടുണ്ണി കൈയിട്ട്. ചാഞ്ചാടിയേ ചാഞ്ചാടിയേ ചാഞ്ചാടിയാടി ഉറങ്ങൂ നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങൂ നീ.
കുഞ്ഞിയുടെ സല്യൂട്ട് പറഞ്ഞ, സല്യൂട്ട്, സല്യൂട്ട്, സല്യൂട്ട്. അങ്ങനെയാണോ സല്യൂട്ട് പറയാ? ആ വാ വാ വിളിച്ചാ വാ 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 വാ. ഒച്ചുണ്ടാക്ക്, വെറുതെ അടിച്ചോണ്ട് കാര്യമുണ്ടോ? ഒച്ചുണ്ടാക്ക്. ബാ ബാ, ടാറ്റ കൊടുത്ത ഉണ്ണിക്ക്, ടാറ്റ കൊടുത്തേ. ടാറ്റ ടാറ്റ. പാപ്പം തിന്നാൻ കയ്യൊട്ട് കയ്യൊട്ടുണ്ണി കയ്യൊട്ട്. മൂക്കടി മൂക്ക്. മേ മേ, കരയണ കുട്ടി, കരയണ കുട്ടിയാട്ടാ. ആ പാട്ട് പാടിയ കുട്ടി, പാട്ട് പാടിയേ.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത തന്നെ വീഡിയോ ആയിട്ടുമായിട്ട് വരാം. ടാറ്റാ.